ഇല്ലിക്കൽ കല്ല്, ഇലവീഴാപൂഞ്ചിറ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് മേച്ചാൽ ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടുമെന്ന് എംഎൽഎ മാണി സി കാപ്പൻ പറഞ്ഞു. പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
മേച്ചാൽ പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം എംഎൽഎ മാണി സി കാപ്പൻ നിർവഹിച്ചു. കഴിഞ്ഞ 5 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന അംഗൻവാടിക്ക് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 20 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. ഇല്ലിക്കൽക്കല്ല്, ഇലവീഴാപൂഞ്ചിറ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഈ പ്രദേശം ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടുമെന്നും ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് അധ്യക്ഷത വഹിച്ചു. സിഎസ്ഐ മുൻ bishop right reverend doctor K G Daniel മുഖ്യപ്രഭാഷണം നടത്തി. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിന്ദു Sebastian, doctor Betty Daniel, Pius Thomas, V S George, U J Mamachan, Soman V V, Johnson Joseph, Kumari Kavyasree, K C A Johnson തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർ പി എൽ ജോസഫ് സ്വാഗതവും ശരണ്യ സുരേഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. i4U news, Pala.